Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ video cooking video, daily vlog ഒന്നും അല്ല കേട്ടോ. ഇന്ന് ഞാനൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും, കുറച്ച് നല്ലൊരു ഇതാണ് കേട്ടോ. എന്താ ഞാൻ ചെന്നൈയിൽ നിന്ന് വന്നതിന് ശേഷം ശരിക്കും കൂടെ ഓക്കെ ആയിട്ടില്ല. അവിടെ നിന്ന് പനി വന്നിരുന്നു, തൊണ്ടവേദനയൊക്കെ നന്നായിട്ട് വന്നിരുന്നു. പിന്നെ അത് കുറച്ച് തൊണ്ടവേദന എനിക്കിങ്ങനെ കീറിയ പോലെ വേദനിക്കും കേട്ടോ. അപ്പം ഞാൻ അവിടെ നിന്ന് അങ്ങനെ ടാബ്ലറ്റ് കഴിച്ചിട്ട് എനിക്കത് മാറി. പിന്നെ വരുന്ന ദിവസം കുറച്ച് കാറ്റതൊക്കെ ഇരുന്നപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ അത് വീണ്ടും മാറി മാറിയിട്ട് പിന്നെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുതായിട്ട് ഇങ്ങനെ അങ്ങനെ കോൾഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് കാലങ്ങളായിട്ടോ കോൾഡ് വന്നിട്ട്. ഞാൻ ഈ തലവേദന ഉള്ളതുകൊണ്ട് എനിക്ക് വർഷങ്ങളായി ശരിക്കും എനിക്ക് കോൾഡ് കാര്യങ്ങളൊന്നും വരാറില്ല. പക്ഷെ ഇപ്രാവശ്യം കോൾഡൊക്കെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഈ ജലദോഷം എനിക്ക് വരാറേ ഇല്ല. അപ്പം എനിക്കത് വന്നപ്പോൾ ഭയങ്കര എന്താ തലവേദനയൊക്കെ ഉള്ളതുകൊണ്ട് വരാറില്ല. അപ്പോൾ ഈ അതൊക്കെ കൊണ്ടാണ് ഈ തലവേദനിക്കണേന്ന് പറഞ്ഞു കേട്ടതുകൊണ്ട് കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ തൊട്ട് ഇന്നലെയൊക്കെ തൊട്ട് ഈ ചെവി നല്ല വേദന, ഇവിടെ ഈ സൈഡ് പല്ല് ഈ സൈഡൊക്കെ നല്ല വേദന കേട്ടോ. എനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റുന്നില്ല. പിന്നെ അതുപോലെ നമ്മളിങ്ങനെ ചുമച്ചിങ്ങനെ തുപ്പി പോകുമ്പോൾ അതുകൂടെ ബ്ലഡൊക്കെ പോവുക. അപ്പോൾ എനിക്ക് രാവിലെ തൊട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ഹോസ്പിറ്റലിൽ പോകണമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ മാത്രമാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയില്ല. പക്ഷെ ചെവി വേദനിച്ചിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാന്ന്. പിന്നെ ധന്യ വരുന്നുണ്ട് കേട്ടോ. അപ്പം അവളെന്തായാലും അമ്മയുടെ നൈറ്റി കൊണ്ടുപോയിട്ടുണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മ പോവാൻ നിൽക്കുകയാണല്ലോ. അപ്പോൾ അവൾ നൈറ്റി കൊണ്ടുവരുന്നുണ്ട് അടിച്ചത്. അപ്പം അത് തരാൻ വേണ്ടി വരുമ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകണം, എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ അവൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ണിവാവയും ഒരു പ്രൊമോഷൻ്റെ ഒരു വീഡിയോ എടുത്ത് കൊടുക്കാൻ വേണ്ടി ഒറ്റപ്പാലത്തേക്ക് പോയിരിക്കുകയാണ്. എനിക്കുണ്ടോ ഇവിടെ ഇവിടെയൊക്കെ ഇല്ലേ ഇങ്ങനെ മുറി വേദനിക്കും പോലെ ഇങ്ങനെ ഉള്ളിൽ കൂടെ നീർക്കെട്ടിൻ്റെ എന്തൊക്കെയോ ഒരു ഒരു വേദന കേട്ടോ. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഹോസ്പിറ്റലിൽ പോകണം. നാളെ ഒരു കല്യാണമുണ്ട്, നമ്മുടെ കുടുംബത്തിലൊരു കല്യാണമാണ്. ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം കല്യാണ വീട്ടിലേക്കും പോകണം. അപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയി വന്നിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം എന്തായാലും പോവാം ഹോസ്പിറ്റലിലേക്ക്. ഇത് ഹോസ്പിറ്റലിൽ പോകേണ്ട ഡ്രസ്സൊന്നും അല്ല കേട്ടോ, ഞാൻ ഇൻട്രോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് എടുത്തു, നിങ്ങളടുത്ത് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊന്ന് റെഡിയായി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വരട്ടെ. എന്തായാലും അമ്മ പോകാനും നിൽക്കുകയാണ്. അപ്പം ഞാൻ അമ്മ പോകുമ്പോഴത്തേനൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് പോവാം. എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറഞ്ഞാൽ എനിക്ക് ദേഷ്യമാണ്, സത്യം പറയാലോ. എനിക്ക് പിന്നെ ചെവി വേദന മാറാത്തതുകൊണ്ട് മാത്രം പോണ. ഈ ചെവിയുടെ ഉള്ളിൽ കൂടെ വേദനിക്കുക കേട്ടോ. ആ വേദന ഇങ്ങോട്ടും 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 ഇങ്ങനെ ഈ ഒരു സൈഡ് കുഴപ്പമൊന്നുമില്ല. ഇല്ല വെച്ചാൽ മൈഗ്രൈൻ്റെ തലവേദന വരുമ്പോൾ ഇവിടെ ഒരു പോയിന്റും ഇങ്ങനെ വേദനിക്കുക. ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വേദനയാണ്. അത് കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഇനി പോയി നോക്കാം, നമുക്ക് ഡോക്ടറെ അടുത്ത് പോയി നോക്കാം. ടാറ്റാ.
ഹലോ, അപ്പോൾ ഞാൻ റെഡിയായി. ഞാൻ അങ്ങനെ കല്യാണ വീട്ടിലേക്കും പോകണം കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വന്നിട്ട് അങ്ങനെ അങ്ങോട്ട് പോകണം. പിന്നെ എന്താ പറയുക, ധന്യ വന്നിട്ടുണ്ട് കേട്ടോ കൊണ്ടുപോകാൻ. അമ്മമ്മ പോയി, അമ്മ പോയി. അപ്പോൾ ഉണ്ണി വാവയും വന്നിട്ടുണ്ട്. അവള് വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞ് വന്നു. ഇനി റീസിൽ കൗച്ചർക്ക് അവർക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഇനി അവർക്ക് പോ മറ്റേ പോകണം.
ആ ചേച്ചി അവിടെ ചേച്ചി അവിടെ വരാൻ ലേറ്റ് ആവും പറഞ്ഞു. അപ്പൊ ഞങ്ങൾ അപ്പോഴാണ് പോണത്.
ഹലോ, ആ ശരി ശരി. വിളിയും കേട്ടോ.
ഉണ്ണി അതാ ഇറങ്ങാൻ നിക്കാണ്. ഉണ്ണി എങ്ങടാ? എന്റെ വീട്ടിലാ എന്റെ
അല്ലേ അല്ലച്ചാ, ഇല്ലച്ചാ ഇല്ലേ, വാ ഉണ്ണിയുടെ ബോട്ടിൽ എടുത്തു വെച്ചിട്ടാണ് എന്നും അടി അങ്കം.
അതെ, എടുക്കാൻ ഒരു മറ്റുള്ളവർ കുടിക്കണ വെള്ളാന്നില്ലേ, അങ്ങോട്ട് ഉള്ളിക്കിട്ട് കുടിക്കന്നെ.
ഇന്നിപ്പോ എന്താ എന്റെ ബോട്ടിൽ വെള്ളമില്ലേ?
ഓക്കെ ശരി, ബൈ അമ്മ.
ഞാനും ഉണ്ടേ. ഞാൻ നിന്നെ അവിടെ ഇറക്കി വിടാ.
ഇല്ലേ, ഇത് ഞാൻ അങ്ങനെ സ്കൂട്ടിയിൽ പോയിട്ട് സ്കൂട്ടിയിൽ വന്നോളാം, അതാ നല്ലത്.
ചായയിൽ പെട്രോൾ ഉണ്ടോ?
ഓ ഉണ്ട്.
ശരി വാ, ഞങ്ങൾ ഞങ്ങൾ പോയി നടക്കാം.
ബൈ. അല്ല, നീ സ്കൂട്ടി വെക്കില്ലേ ഇവിടെ?
വണ്ടി വരും.
Okay bye.
അപ്പൊ നീ പോണില്ലേ?
നീ വരില്ലേ?
ഞാൻ എനിക്ക് ദേഷ്യം പിടിപ്പിക്കണ്ട മമ്മി.
നൂറ് രൂപ വേണ്ട. അവള് പോണ പാട്ടില് പോവല്ലേ വേണ്ടു. അതില് പാമ്പ് എന്തേലും ഉണ്ടോ നോക്ക് കുട്ടികളെ. ഞാൻ നല്ല പാ നിക്ക്.
മമ്മി ബാഗ് തന്നോട്ടാ, എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട.
ഇല്ല വാവേ, വാതില് പൂട്ട്, വാതില് പൂട്ട്.
നിക്ക്, ഞാൻ നോക്കട്ടെ മമ്മി, ഞാൻ കിടന്നു വരും.
ശരി, വാതില് പൂട്ട് പോയിട്ട്.
ഈ കുട്ടി അല്ല, ഇപ്ലേന്ന് എന്ത് കാട്ടി വെച്ചിരിക്കണ്? ആ നിക്ക്, അപ്പൊ താഞ്ചി എടുക്കട്ടെ സാധനങ്ങള്.
എടി അതിലില്ലാന്ന് പോ.
ഞാൻ പോവാട്ടോ.
അതവള് പോണു.
മമ്മി, ഞാൻ മമ്മീനെ
നീ എന്നെ വിളിച്ചാ മതീന്ന്. ആവശ്യമാണ് നിനക്ക്. മിണ്ടാതെ പോവായിരുന്നില്ലേ നിനക്ക്?
അവിടെ എവിടേക്കാ പറയും പോലെ വരുന്നേ?
എനിക്കറിയോ? ഹെൽമെറ്റ് വെച്ചിട്ട് പോ. ഹെൽമെറ്റ് കയറുമ്പാറ വരെ വെക്കുകയില്ലെങ്കിൽ നീ എടുക്കണ്ട വണ്ടി. കയറുമ്പാറ വരെ കഴിഞ്ഞ് അവിടെ നിന്ന് ഒരു ഹെൽമെറ്റ് വെക്കല്.
ബാബ നീ ഇറക്ക് ഇതാക്കണത്.
അല്ല, പൈസ ഒന്നും വേണ്ട ബസ്സിന്, ബസ്സിന് പൈസ.
അപ്പൊ നീ തിരിച്ചു വരുമ്പോ എങ്ങനെ വരും?
കയറുമ്പാറയ്ക്ക് പോണത്.
അവൾ ഐസ്ക്രീം വാങ്ങി കഴിക്കും.
അപ്പൊ അത് അല്ലേ അമ്പലത്തിക്കാ പോണത്.
അയ്യോ, ഞാൻ കയറുമ്പാറയ്ക്ക്.
എന്നിട്ട് അവിടെ എങ്ങനെ നീ വരും?
നിന്നോട് ഞാൻ എന്താ ചോദിച്ചു?
ഞാൻ വണ്ടി വണ്ടി ഇല്ല, പോ ഇറങ്ങ്.
കയറുമ്പാറ വണ്ടി വെക്കണ്ടോ ചോദിച്ചില്ലേ? ഇതെന്ത് സാധനം? നിന്നോട് ഞാൻ എന്താ ചോദിച്ച്? ഇവിടുന്ന് കയറുമ്പാറ വണ്ടി വെക്കണ്ടോന്ന്. മപ്പാണ് മപ്പായിട്ട് അഭിനയിക്കണോ നീ? അല്ല, ഇത് എന്തിങ്ങനെ മന്ദപ്പായത്?
ഈയ മന്ദപ്പേ, അവളല്ലേ അവനല്ലേ എൻ്റെ അടുത്ത് ക്ലിയർ.
വണ്ടി വന്നു പോ. എനിക്കതിന് മേടിച്ചു തരുമോ? എനിക്ക് മേടിച്ചു. ഗൈസ്, നിങ്ങൾ പറയാറില്ലേ ഉണ്ണിയാണ് എപ്പോഴും ഓർഡർ ചെയ്യാൻ പറയുന്നത്. ഞാൻ ഇന്ന് പറഞ്ഞിട്ടൊന്നും ഓർഡർ ചെയ്ത് തരില്ല പറഞ്ഞു.
എന്താ വെച്ചാ ഇപ്പൊ പുറത്ത് ഫുഡ് കഴിക്കണ്ട വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് തീരുമാനം എടുത്തിരിക്കുകയാണേ. മമ്മി വരുമ്പോ എന്തെങ്കിലും വേണ്ടി വരാം.
എന്നാ അത് ആ സാധനം പുറത്തു പോയി കഴിക്കാൻ സമ്മതിക്കും.
മമ്മി എന്തെങ്കിലും വേണ്ടി വരാം കേട്ടാ.
വേണ്ട,
നീ എന്തെങ്കിലും ഓർഡർ ചെയ്തോ?
രോദനാണ്, വേണ്ട.
അപ്പം നമുക്ക് ഓട്ടോ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇറങ്ങാണ്, പോയിട്ട് വരാം. ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ഒരു ആറ് മണി കഴിഞ്ഞ് ആറര വരെ ഉള്ളൂ ഡോക്ടർ. അപ്പോഴത്തേക്കും പോകണം കേട്ടോ. പാവക്കുട്ടി ഉണ്ടെന്ന് പറഞ്ഞാണ് എൻ്റെ കൂടെ, പക്ഷെ വെള്ളത്തിൽ വന്നില്ല കേട്ടോ. പറ്റില്ല.
നല്ല കാറ്റാ. എന്താ വെച്ചാ ഈ കാറ്റും ഈ കാലാവസ്ഥയാണ് അധികം പ്രശ്നം. നമ്മളിവിടെ ഡോക്ടറോട് എത്തിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഉള്ളിൽ പോയി നോക്കട്ടെ. എൻ്റെ സൗണ്ടൊക്കെ പറ്റ പോയിട്ടുണ്ട്. ചെവിന് അവരെന്താ ചെയ്യാന്ന് പോയി നോക്കട്ടെ. ചേട്ടാ ഹലോ. അപ്പൊ ഡോക്ടറെയൊക്കെ കാണിച്ചു കേട്ടോ. ഡോക്ടർ പറഞ്ഞു ദണ്ടകടായിട്ട് വേണ്ട. പിന്നെ അവരൊരു എസ് എ പോലെ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. ഇനി അത് പോയി വാങ്ങിച്ചിട്ട് നമ്മൾ കഴിക്കാൻ തുടങ്ങാം. അതാണല്ലോ നമുക്ക് പണി, മരുന്ന് കഴിക്കുക. അപ്പൊ എന്തായാലും എനിക്ക് ചെവി ഞാൻ വരുന്നില്ല എന്ന് വിചാരിച്ചാട്ടോ. ഇനിയിപ്പോ വല്ല ഇൻഫെക്ഷൻ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അത് അത് പേടിച്ചിട്ട് ഞാൻ വന്നതാണ്. കാരണം പയ്യെ എനിക്ക് വേദന തിന്നാൻ ഇല്ലച്ചാലേ ഓരോന്ന് നമ്മുടെ കൂടപ്പുറപ്പായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ വന്നതാണ്. ചേട്ടാ അവിടെ എന്തൊക്കെയാ പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും കട്ട് ചെയ്യും. ഇതാട്ടോ നമ്മുടെ റീജിയൻ കൾച്ചർ. അപ്പൊ ഞാൻ അതിന്റെ അടുത്ത് തന്നെയാണ്, ഇവിടെ തന്നെയാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് വന്നേ. ഇനി ഉണ്ണി വാവിനി ഇങ്ങോട്ടാ വരാൻ നിൽക്കുന്നത് കേട്ടോ. അവർക്ക് ഡ്രസ്സ് റെഡിയാക്കണം എന്ന് പറഞ്ഞില്ലേ നാളെ കല്യാണത്തിന്. അപ്പൊ അവളവിടെ ഇല്ല കേട്ടോ, ഗോപിക അവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് വൈകിട്ട് വരാനാ പറഞ്ഞിരിക്കുന്നത്. വന്ന് വന്ന് നമ്മൾ നമ്മുടെ റീസ്റ്റർ കൾച്ചറുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അപ്പൊ ഉണ്ണിക്ക് വാവിക്ക് എന്തായാലും ഇങ്ങോട്ട് വരണം കേട്ടോ. ഡ്രസ്സ് റെഡിയാക്കണല്ലോ മാരേജിനുള്ളത്. നാളെ എനിക്ക് പോകാൻ പറ്റുന്ന തോന്നുന്നില്ല എൻ്റെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട്. കാരണം ഇന്ന് തന്നെ ഞാൻ പോയി സൈഡാവുന്ന തോന്നണ്. അപ്പൊ എന്തായാലും മരുന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് പോവാം. മരുന്ന് കഴിക്കാനാ വയ്യാത്ത, അതാണ് വെച്ചാലോ നിറച്ച് എഴുതിയിട്ടുണ്ട്. ഓക്കേ, പക്ഷേ ഈ സമയത്ത് ഇത് കൂടെ നടക്കാൻ നല്ല രസട്ടോ. കാരണം നല്ല വൈകുന്നേരല്ലേ, നല്ല സായന സായം സന്ധ്യ എന്നൊക്കെ പറയില്ലേ. അപ്പോ ഇങ്ങനെ നടക്കാൻ മെഡിക്കൽ ഷോപ്പ് ഇവിടെ ഒന്നും കാണാനില്ല. അപ്പൊ എന്തായാലും പോയി നോക്കിയിട്ട് വാങ്ങിയിട്ട് പോട്ടെ കേട്ടോ. മെഡിക്കൽ ഷോപ്പിൽ ഞാൻ എവിടെ.
അങ്ങനെ നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ എത്തി കേട്ടോ. ജനൌഷധിയിലാണ് കേട്ടോ നമ്മൾ വന്നത്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഇവിടെ മരുന്നിനൊക്കെ നല്ല റേറ്റ് കുറവാന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ സാനിറ്റൈസറൊക്കെ അവിടെ കണ്ടപ്പോൾ അതിനെയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് എടുത്തു. പിന്നെ ധന്യ അവിടെ എന്നെ വീഡിയോ എടുത്തോണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. പിന്നെ നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ചു കേട്ടോ. രാവിലെയും രാത്രിയും ഉച്ചയ്ക്കും ഒക്കെ ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒറ്റിക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് മരുന്ന് കഴിച്ച് കഴിച്ചിട്ടേ മരുന്ന് കാണുമ്പോൾ തന്നെ എനിക്കൊരു മാതിരിയാണ്. പിന്നെ അത് ആൻറ്റിബയോട്ടിക് ആയതുകൊണ്ട് ഒരു സുഖമില്ല. പിന്നെ ഒരു പെയിൻ കില്ലറും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം നല്ല പെയിൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അതുകൊണ്ട്.
അപ്പൊ നമ്മൾ മരുന്നൊക്കെ വാങ്ങിച്ചു പോവാട്ടോ. അപ്പൊ നമ്മള് ഡോക്ടറെയൊക്കെ കാണിച്ചു മരുന്നൊക്കെ വാങ്ങിച്ചു കേട്ടോ. തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇനി പോയിട്ട് കല്യാണ വീട്ടിലും കൂടെ ഒന്ന് പോണം. അതിനാല് വേഗം പറി പറിന്ന് പോവാണ് കേട്ടോ. രാത്രിയാകുമ്പോഴത്തേനെ ഇങ്ങനെ കാറ്റൊക്കെ അടിച്ചിട്ടേ എനിക്ക് എന്താ പറയാ, അങ്ങനെ ഒന്നും കൂടി വേദന കൂടി.
എനിക്കിങ്ങനെ രാത്രി നമ്മൾ ഒറ്റപ്പാലം കാണാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. നിറച്ച് ലൈറ്റും എല്ലാവിടെയും എല്ലാ ഹോട്ടലുകളും ഒക്കെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസമായിരിക്കും കേട്ടോ കാണാൻ. പൊതുവെ എനിക്ക് രാത്രി യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെ കാണാനും നല്ല ഇഷ്ടമാണ് കേട്ടോ.
ഹലോ, അപ്പം ഞാൻ വീടെത്തിയിട്ടുണ്ട്. ഇനി എന്താ പറയുക, കല്യാണ വീട്ടിലേക്ക് പോകണം പറഞ്ഞില്ലേ? കല്യാണ വീട്ടിലേക്ക് പോകണ ഒരു കള്ളത്തിക്കുട്ടി ഇവിടെ ഉണ്ട്, ഒരു വാവാന്നാണ് പേര്. ഞാൻ വന്ന ഉടനെ കണ്ണടച്ച് കിടക്കുകയാണ്. അപ്പം എന്തായാലും എനിക്ക് കണ്ണൊക്കെ ഉണ്ട് നല്ല വേദനിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ സൈഡൊക്കെ എനിക്ക് അങ്ങനെ വേദന ഇവിടെയൊക്കെ അങ്ങനെ വേദനിക്കുക കേട്ടോ. ഈ ചെവി വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്. എനിക്ക് പിന്നെ ഈ മറ്റേ ഇതിന് മുൻപ് ഇതുപോലെ ചെവിയിലൊരു ഇൻഫെക്ഷൻ പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എന്തൊക്കെയോ കട്ട് ചെയ്തെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ ചെവിന് ഇപ്പോഴും വേദന വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണിച്ചിട്ടുണ്ട്. അഞ്ച് ദിവസത്തിനുള്ള അഞ്ച് ദിവസത്തിനുള്ള ആൻറ്റിബയോട്ടിക് തന്നിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഒന്നുകൂടി കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മരുന്ന് കഴിക്കാൻ എനിക്കിഷ്ടമില്ല. ഡോക്ടർ തന്നെ പറയേണ്ടത് ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ ലൂസ് മോഷൻ വരുന്നൊക്കെ. അപ്പോൾ എന്തായാലും കല്യാണ വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. ഈ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് തന്നെ പോകുന്നത്, ഇനി മാറ്റണമൊന്നുമില്ല. അതിന് ഞാനിങ്ങനെ പോകുമ്പോൾ തന്നെ നല്ല ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയത്. കാണിച്ചു നിങ്ങൾക്ക് ഇവളാണ് കള്ളത്തി, വാവ കള്ളത്തി. ഓക്കെ,
അങ്ങനെ കല്യാണ വീട്ടിലെത്തി കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മുടെ റിലേറ്റീവിൻ്റെ തന്നെയാണ് മാരേജ്. അപ്പോൾ എന്തായാലും ഹൽദി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ
ഹലോ, അപ്പം നമ്മളെല്ലാവരും ഇവിടെയൊക്കെ വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല ഗംഭീര മറ്റെന്താ പറയുക, എന്താണ് അതുണ്ടായിരുന്നത്, മഞ്ഞൾ കല്യാണത്തിന് ഹെൽത്തി ഹെൽത്തി കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവർ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും വേഗം വന്നിട്ട് ഇവിടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി പിടിച്ചിരുത്തി. എൻ്റെ കൂടെ വന്ന ചേച്ചി അവരെ ഒറ്റപ്പെടുത്തുകയും ചെയ്തു ഞാൻ കേട്ടോ. കല്യാണം അല്ല ചേച്ചിയുടെയാണ്. കേക്ക് എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ.
Thank you.
Okay, നിന്റെ ഡ്രസ്സ് നന്നായിട്ടുണ്ട്. ഓക്കെ,
നമ്മുടെ ശാലിനി ചിഞ്ചൂസ് ഇല്ലേ കേക്ക് അവിടെ, ചിഞ്ചൂസ് ബേക്സ് ഇല്ലേ ഏറെമാർ നമ്മുടെ ശാലിനി ചേച്ചി.
ആരുണ്ടാക്കിയ? അതെയോ, നന്നായിട്ടുണ്ട് എന്തായാലും. ഓക്കെ,
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേനും കല്യാണ പെണ്ണ് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നു, ഹൽദിയുടെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നു. പിന്നെ നല്ല രസമായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പാട്ടും ഡാൻസൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും നല്ല മഞ്ഞ കളർ ഡ്രസ്സ് ഇട്ടതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ മറ്റേ കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സും ഒക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് മൊത്തത്തിൽ ടോട്ടലി എനിക്കിഷ്ടമായി. കാരണം നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ നന്നായിട്ട് പാട്ട് വെച്ചതുകൊണ്ട് എനിക്ക് എന്താ പറയുക, വോയിസ് ഓവർ കൊടുക്കാതെ വേറെ നിവൃത്തിയില്ല. പക്ഷെ പാട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ, ആ വൈബ് കാര്യങ്ങളൊക്കെ. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അത്ര ഒരു രസം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾക്ക് വേറെ വഴിയില്ല, കോപ്പിറൈറ്റ് കിട്ടും, പിന്നെ നമ്മൾക്ക് പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര പേടിയാട്ടോ. പിന്നെ അവരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്, എല്ലാവരും കൂടി ഫാമിലിയായിട്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മളുടെ റിലേറ്റീവ് തന്നെയാണ്, നമ്മളുടെ ഏട്ടൻ്റെ ചെറിയമ്മയുടെ മോളുടെ കുട്ടിയാണ് കേട്ടോ. പിന്നെ കേക്കൊക്കെ അവിടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവർ കേക്ക് കൊണ്ട് തന്നതാണ്. പക്ഷെ ഞാൻ കേക്ക് കഴിക്കില്ല വെച്ചിട്ട് എനിക്ക് വേണ്ടാന്ന് പറയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ കുറച്ച് നേരം കൂടെ ഇരുന്നിട്ട് ഞാനിങ്ങോട്ട് പോന്നു. കാരണം ഒരുപാട് നേരം എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് നല്ലോണം ചെവി വേദനയ്ക്കുണ്ടായിരുന്നു, മരുന്ന് കഴിക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് എൻ്റെ ഫ്രണ്ടാട്ടോ. അപ്പം ഞാൻ അവളോട് പറയാണ്, നിൻ്റെ വോയിസ് എന്തായാലും ഇതിൽ കേൾക്കില്ല, കോപ്പിറൈറ്റ് വരും, അപ്പം നീ എന്തായാലും ഒരു ഹായ് പറയുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവൾ പാവം ഹായ് എന്ന് പറയുകയാണേ.
അതാണ്ട് അവിടെയാണ് കേട്ടോ കല്യാണ വീട്ടിലേക്ക് പോയില്ലേ, ഇതാ ഈ റോഡിൽ കൂടെ പോയിട്ട് അതാണ്ട് ആ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നിറയെ പാട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം മൊത്തം പാട്ടായിരുന്നു കേട്ടോ. നല്ല കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ അവിടേക്കാണ് പോയത്. അപ്പോൾ നമ്മൾ തിരിച്ചു പോയോണ്ടിരിക്കുകയാണ് കേട്ടോ.
ഹലോ, അപ്പോൾ നമ്മൾ വീടെത്തി. വീടെത്തിയിട്ട് കുറച്ച് നേരമായിട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ഓർത്തത് വൈൻഡപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ്ട് എനിക്ക് മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒറ്റിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത് ഓർത്തത്. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണം. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഹോസ്പിറ്റലിലേക്ക് പോയി, കല്യാണ വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ മൊത്തം പാട്ടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിന് ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊക്കെ ഒന്ന് എടുത്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടിയിട്ടുള്ളൊരു മിക്സഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളുടെ അടുത്ത നല്ല വീഡിയോസൊക്കെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ നമ്മളെ വീഡിയോ. നിങ്ങൾ മറ്റേ ലൈക്ക് ചെയ്യണം കേട്ടോ വീഡിയോ. എന്തായാലും കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റാ ബൈ ബൈ. ആ കുട്ടി പറ, ടാറ്റ പറ, ടാറ്റാ ബൈ.
ടാറ്റാ.
ഈ ടോപ്പ് എനിക്ക് നല്ല ഇഷ്ടമായിട്ടത് ഞാൻ ഒലിവിന്ന് എടുത്താണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത് ഈ ടോപ്പ്. നല്ല ഭംഗിയുണ്ട് ഇട്ടിങ്ങനെ കാണുമ്പോൾ, നല്ല രസമുണ്ടായിരുന്നു. ഓക്കെ, ഉണ്ട്
വലിയ രസമൊന്നുമില്ല. ഓ ഉണ്ട്.
ഉണ്ട്.